നമസ്കാരം, ഞാൻ കൊല്ലം ജില്ലാ കളക്ടർ. റവന്യൂ വകുപ്പിലെ എല്ലാ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് സഹായകരമായ അറിവുകൾ വീഡിയോ രൂപത്തിൽ പങ്കുവെക്കുന്നതിന് റവന്യൂ വകുപ്പ് തന്നെ ആരംഭിച്ച Revenue Information Bureau എന്നുള്ള ഒരു ഔദ്യോഗിക ചാനലാണ്. ഇപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ റവന്യൂ വകുപ്പ് നൽകി വരുന്ന എല്ലാ സേവനങ്ങളിനെ സംബന്ധിച്ചുള്ള, എല്ലാ നിയമങ്ങളിൽ സംബന്ധിച്ചുള്ള അറിവ് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഡിജിറ്റൽ സർവ്വെ, യൂണിക് തണ്ടപ്പേർ, ഇ പേയ്മെൻറ്റ്, ഇ ഗസറ്റ് തുടങ്ങി റവന്യൂ വകുപ്പിൻ്റെ IT സേവനങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേഗത്തിൽ ഇതിനകത്ത് കാണാൻ സാധിക്കും. പലപ്പോഴും പൊതുജനങ്ങൾക്ക് വരുന്ന സംശയത്തിൻ്റെ ക്ലാരിഫിക്കേഷൻ ഈ യൂട്യൂബ് ചാനൽ വഴി നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ താഴെ പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലി മെമ്പേഴ്സ്ക്ക്, ഫ്രണ്ട്സ് കൂടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ഇതിൻ്റെ ഭാഗമാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.